കണ്ണൂർ ജില്ലയിലെ അധികം ആരാലും അറിയപ്പെടാതെ കിടന്നിരുന്നൊരു സ്ഥലമായിരുന്നു കാപ്പിമല. എന്നാൽ ഇപ്പോൾ കാപ്പിമല വെള്ളച്ചാട്ടത്തിൻ്റെ പേരിലാണ് ഈ സ്ഥലം കൂടുതലായും പ്രസിദ്ധി നേടിക്കൊണ്ടിരിക്കുന്നത്. തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം ഒരു അൻപത്താറ് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ളത്. ആലക്കോട് വഴിയാണ് വരുന്നതെങ്കിൽ ആലക്കോട് നിന്നും ഏഴര കിലോമീറ്ററാണ് വെള്ളച്ചാട്ടത്തിനടുത്തേക്കുള്ളത്. വളരെ ദൂരത്തു നിന്ന് തന്നെ നമുക്ക് ഈ വെള്ളച്ചാട്ടം മലയിൽ നിന്നും ഒഴുകി വരുന്നത് കാണാൻ സാധിക്കും. അത്യാവശ്യം വലിയൊരു പാർക്കിംഗ് സൗകര്യം ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇവിടെ പാർക്കിങ്ങിന് നമ്മൾ പേ ചെയ്യണം, അല്ലാതെ മറ്റ് ഫീസും കാര്യങ്ങളൊന്നും ഇവിടെ മേടിക്കുന്നില്ല. ചെറിയൊരു ചായക്കടയും അവിടെയുണ്ട്. ഇത് നല്ല മഴക്കാലത്തുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വീഡിയോ ആണ്. താഴെ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ നടന്നിട്ടാണ് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തുന്നത്. ദൂരത്ത് നിന്ന് തന്നെ നമുക്കതിൻ്റെ സൗണ്ട് ആസ്വദിക്കാൻ സാധിക്കും. വെള്ളച്ചാട്ടം മാത്രമല്ല, ഇത് നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ്. ഞങ്ങൾ അവിടേക്ക് പോയത് ഒക്ടോബർ മാസത്തിലായിരുന്നു. ഇനി കുളിക്കാനുള്ള സെറ്റപ്പിലാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെങ്കിൽ മലയിൽ നിന്നും വരുന്ന നല്ല തണുത്ത വെള്ളത്തിൽ ചാടി കുളിക്കാൻ സാധിക്കും. ഈ വെള്ളം വന്ന് വീണ് വീണ് അവിടെ ചെറിയൊരു കുളം പോലെ ആയിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. ഒരു വൺ ഡേ ട്രിപ്പൊക്കെ വരുവാണെങ്കിൽ കാപ്പിമല വെള്ളച്ചാട്ടവും അതോടൊപ്പം തന്നെ നമുക്ക് പൈതൽ മലയിലും പോകാൻ സാധിക്കും. കാരണം കാപ്പിമലയിൽ നിന്നും ഏകദേശം നാലര കിലോമീറ്റർ മാത്രമാണ് പൈതൽ മലയിലേക്കുള്ളത്. Thank you.